മദ്യവിതരണത്തിൽ ഒരു ഒരു കണക്ക് ഞാൻ നിങ്ങളോട് പറയാം. വിൽപ്പനശാലകൾ ഇവിടെ കേരളത്തിൽ മുന്നൂറ്റി ഒമ്പതാണ് കേരളത്തിൽ. അത് കർണാടകത്തിൽ മുന്നൂ മൂവായിരത്തി തൊള്ളായിരത്തി എൺപതാണ്. കോൺഗ്രസ് ആണല്ലോ മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്. നോട്ട് ചെയ്ത് വെക്ക്, നിങ്ങൾ നോട്ട് ചെയ്യണ്ടല്ലോ, ഇതെല്ലാം നോട്ട് ചെയ്തിട്ടുണ്ടല്ലോ, ആ റെക്കോർഡ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ എഴുതിക്കോ, മുന്നൂറ്റി ഒമ്പതെണ്ണം കേരളത്തിലും മൂവായിരത്തി തൊള്ളായിരത്തി എൺപത് എണ്ണം കർണാടകത്തിലും. തമിഴ്നാടിൻ്റെ കണക്കുണ്ട്, ഞാൻ ഇപ്പം തമിഴ്നാടിൻ്റെ കണക്ക് പറയുന്നില്ല, കാരണം കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാനമാണല്ലോ കർണാടകം എന്ന് പറയുന്നത്. അവിടെ ഇപ്പോൾ മൂവായിരത്തി എഴുന്നൂറ്റി എൺപത് ഈ വിൽപ്പന കേന്ദ്രങ്ങളാണുള്ളത്. ഇനി ഒരു കണക്കും കൂടി, രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് ഇവിടെ കേരളത്തിലാകെ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പോയിൻറ്റ് ഏഴ് എട്ട് ലക്ഷം കേസാണ് ഉപയോഗിച്ചത് ഒരു വർഷം. അത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ ഇടതുപക്ഷ ഗവൺമെൻറ്റാണ് നൂറ്റി എൺപത്തൊന്ന് പോയിൻറ്റ് പൂജ്യം മൂന്ന് ലക്ഷം കേസേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഓം പത്ത് കൊല്ലത്തിനിടയിൽ നല്ല രീതിയിൽ കുറയാ ഇത്, വലിയ രീതിയിൽ കുറയാ ഇത്. അതുകൊണ്ട് ഒഴുക്കുകയാണ് ഒഴുക്കുകയാണെന്ന് ഈ കോൺഗ്രസ്സുകാർ, യൂത്ത് കോൺഗ്രസ്സുകാർ ഒരു കണക്കുമില്ലാണ്ട് വെറുതെ പറയുന്നതിനോടൊന്നും നമുക്ക് പ്രതികരിക്കേണ്ട കാര്യമില്ല. കുറയാണ് ചെയ്തതെന്നുള്ളതാണ് ഔദ്യോഗിക കണക്ക്. കടത്തുകൂലിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, ഏതാണ്ട് പത്ത് കോടി നൂറ് കോടി രൂപ അതിൻ്റെ ഭാഗമായിട്ട് കാര്യം ലാഭം കിട്ടും, നമുക്ക് ലാഭം കിട്ടും. പിന്നെ രാഷ്ട്രീയ ദുഷ്ടലാക്കാണ് ഇതിൻ്റെ പിന്നിലുള്ളത്, വേറെ ഒരു കാര്യവും ഇതിൻ്റെ പിന്നിലില്ല. മാത്രമല്ല, ഞാൻ പറയുന്നില്ല, ഇതിൻ്റെ പിന്നിൽ ഫലപ്രദമായി ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു വിഭാഗം സ്പിരിറ്റ് ഉൽപ്പാദിപ്പിച്ച് കേരളത്തിലേക്ക് കടത്തിക്കൊണ്ടുവരുന്ന അവരുടെ സെറ്റായിരിക്കും. ഞാനിപ്പോൾ ആരോപണമൊന്നും ഞാൻ ഉന്നയിക്കുന്നില്ല, അഴിമതിയൊന്നും ഞാൻ ഉന്നയിക്കുന്നില്ല. പക്ഷേ അത് അതില്ലാതെ വരാൻ സാധ്യതയില്ലല്ലോ. ഇന്ത്യയുടെ വിവിധ മേഖലയിൽ നിന്ന് ആയിരക്കണക്കിന് കിലോമീറ്റർ സഞ്ചരിച്ച് ഇവിടെ എത്തിക്കാൻ നൂറ് കോടി രൂപ വേണമെന്ന് ഞാൻ പറഞ്ഞില്ലേ സ്പിരിറ്റ്. ആ സ്പിരിറ്റ് ലോബിയുടെ നല്ല പിന്തുണ ഈ വിഭാഗത്തിനുണ്ടാവാം, ഞാൻ അത്രയും ഇപ്പം പറയുന്നുള്ളൂ, ഉണ്ടാവാം. പക്ഷേ എന്താ എന്തിനാ നിങ്ങൾക്ക് എന്തിനാ നിങ്ങൾ എടുക്കുന്നത്? കേരളത്തിൽ വേണ്ടത്ര മദ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നയപരമായി തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് ഉണ്ടാക്കുന്നതിൽ എന്തിനാ എതിർക്കേണ്ട കാര്യം എന്താ ഉള്ളത്? ആ ആ ഞാൻ അഴിമതി ആരോപണം അഴിമതി ആരോപണം ഞാൻ ഉന്നയിച്ചില്ല. ആ അതൊക്കെ വെറുതെ പറയുകയാണെന്നും ഇത് വെറുതെ പറയുന്നല്ലാണ്ട് എന്തെങ്കിലും കാര്യത്തിൽ പറയുന്നതാണോ? എന്ത് എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? അതുകൊണ്ടല്ലേ ഞാൻ തെളിവില്ല, അതുകൊണ്ടല്ലേ ഞാൻ മറ്റേ പറയാത്തത്. കോടിക്കണ ഏതാണ്ട് പത്ത് കോടി ലിറ്റർ സ്പിരിറ്റ് കൊണ്ടുവരുന്നുണ്ട്, പത്ത് കോടി ലിറ്റർ സ്പിരിറ്റ് കൊണ്ടുവരുന്നുണ്ട്. ആ കൊണ്ടുവരുന്ന ലോബി എവിടെ എവിടെ എവിടെയാണെന്ന് അറിയാലോ. അത് ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നു പറഞ്ഞാൽ ആ ആ ടീമിൻ്റെ പണി പോയില്ലേ? ആ ലോഡ കോടാനുകോടി രൂപയില്ലേ? ഞാൻ പറയുന്നില്ല, അതുകൂടി ആവാം, ഞാൻ അങ്ങനെ കൊടുക്കണം. മനസ്സിലായി പറഞ്ഞാൽ മതി. ഞാൻ ഞാൻ കോൺഗ്രസ്സുകാർ പറയുന്ന പോലെയോ ബി ജെ പിക്കാർ പറയുന്ന പോലെയോ അഴിമതി ആരോപണമൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പോൾ അതുകൂടി ഇതിൻ്റെ പിന്നിലുണ്ടാവാം എന്നാണ് പറഞ്ഞത്. ശരി, ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ആരും എതിർക്കും എന്നുള്ളതല്ല, ഗവൺമെൻറ് നിലപാടാണ് ഞാൻ പറഞ്ഞത്. ഗവൺമെൻറ് സമീപനം ഗവൺമെൻറ് പറയും, ആ ഗവൺമെൻറ് സമീപനത്തിൻ്റെ ഭാഗമായിട്ട് പാർട്ടി കണ്ടിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ.
കൂത്താട്ടുകുളത്ത്
ജലചൂഷണം പൂർണ്ണമായിട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന എൻ്റെ ഉറച്ച വിശ്വാസം. ഞാൻ വേണമെങ്കിൽ ഒ എസ് കമ്പനി കമ്പനിയായിട്ട് ചർച്ച ചെയ്യാം.
പക്ഷേ
അവർക്ക് ആവശ്യമുള്ള എത്ര വെള്ളം വേണോ ആ വെള്ളം മുഴുവൻ മഴവെള്ള സംഭരണത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഉണ്ടാക്കാം, പാലക്കാട് ഉണ്ടാക്കാം.
പക്ഷേ
ആ ആ അതാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് പറയാനേ ചാൻസ് ഉള്ളൂ. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പറശ്ശിനിക്കടവ് വിസ്മയ പാർക്ക് വരുമ്പോൾ വിസ്മയ പാർക്ക് ഉണ്ടായാൽ പിന്നെ കുടിവെള്ളം മുട്ടി എന്ന് പറഞ്ഞവൻ്റെ മുമ്പിലാണ് ഞാൻ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മഴവെള്ള സംഭരണി ഉണ്ടാക്കിയത് കേട്ടോ.
പക്ഷെ ഒരു കാര്യത്തിലുള്ള പ്രതികരണം, ഈ കോട്ടയത്തെ ഈ കൂത്താട്ടുകുളത്തെ കലാരാജുമായി ബന്ധപ്പെട്ടുകൊണ്ട്
ആ അവിടെ കോൺഗ്രസ്സുകാരല്ലേ തട്ടിക്കൊണ്ടുപോയത്?
സി പി എമ്മിലെ ആളുകളാണ് ഇപ്പൊ അറസ്റ്റിലായിട്ടുള്ളത്.
ഏ അത് അറസ്റ്റ് അറസ്റ്റും കേസെല്ലാം വരും, അത് പറയേ. പക്ഷേ അവിടെ ഞങ്ങൾ ഞാൻ ബന്ധു ബന്ധുമില്ലാന്ന് ഞാൻ പറഞ്ഞില്ല.
അറസ്റ്റിലായവർക്ക് ബന്ധമില്ല എന്നുള്ളതാണോ?
എന്തിനാ ബന്ധുമില്ലാ പറയേണ്ട കാര്യം?
അറസ്റ്റിലായത് പിന്നെ
ഏ അറസ്റ്റായിക്കോട്ടെ, അറസ്റ്റായതുകൊണ്ടത്തെ കാര്യം? അറസ്റ്റായതോടുകൂടി കേസ് പൂർത്തിയായ
അപ്പൊ തട്ടിക്കൊണ്ടുപോയതാ പോരെ?
കോൺഗ്രസ് അല്ലേ തട്ടിക്കൊണ്ടുപോയത്? കാരണം കോൺഗ്രസിൻ്റെ ഭാഗത്തല്ലേ ആളെ പിടിക്കൊണ്ടുപോയത്.
കോൺഗ്രസ്സുകാർ തട്ടിക്കൊണ്ടുപോയാ പിന്നെ എന്തിനാണ് സി പി എമ്മാർ അറസ്റ്റ് ചെയ്യുന്നത്?
അത് നേരത്തെ പറഞ്ഞല്ലോ, ജില്ലാ സെക്രട്ടറി തന്നെ പറഞ്ഞല്ലോ, അവിടെ സി പി ഐ എമ്മിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒരാളെ തട്ടിക്കൊണ്ടുപോയതാണ്, അല്ലാണ്ട് കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടുള്ള ഒരാളെ തട്ടിക്കൊണ്ടുപോയതല്ല. അപ്പോൾ പിന്നെ ആരാ തട്ടിക്കൊണ്ടുപോകാനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ടാകുക?
പക്ഷെ അറസ്റ്റിൽ അറസ്റ്റിലായതെന്താ?
ആരാ ഉണ്ടാക്കിയിട്ടുണ്ടാകുക? നിങ്ങൾ വെറുതെ അറസ്റ്റ് പറയണ്ട, ആരാ ഉണ്ടാക്കിയിട്ടുണ്ടാകുക? ആ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് ഞങ്ങൾ എല്ലാ പോലീസിൻ്റെ അറസ്റ്റ് മുഴുവൻ ഞങ്ങൾ അംഗീകരിച്ചോളുന്നുണ്ടോ?
പോലീസ് അറസ്റ്റ് ചെയ്തല്ലേ? അപ്പൊ ഇത് അംഗീകരിക്കുന്നില്ല, ഇത് അംഗീകരിക്കുന്നില്ല, ഈ അറസ്റ്റ് അംഗീകരിക്കുന്നില്ല.
പോലീസ് ഏ ഞാൻ എന്തിനാ അംഗീകരിക്കാതിരിക്കുന്നത്? അംഗീകരിച്ചു, അറസ്റ്റ് ചെയ്താൽ പിന്നെ അംഗീകരിച്ചില്ലേ? പിന്നെ എന്തിനാ അംഗീകരിക്കാണ്ടിരിക്കുന്നത്?